എല്ലാ നല്ല പ്രേക്ഷകർക്കും സന്തോഷമുള്ള ജീവിതത്തിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ സന്തോഷമാണ് ജീവിതത്തിന് മുന്നോട്ടുള്ള ഒരു പ്രയാണം. അപ്പോൾ ഇന്നത്തെ സന്തോഷമുള്ള ജീവിതം എന്ന ഈ ചാനലിൽ ഇന്നത്തെ നമ്മളെ ടോപ്പിക്ക് തലയോട്ടിയിൽ പലർക്കും, അതായത് സ്ത്രീകൾക്കാണ് കൂടുതലായിട്ട് ഒരു ദുർഗന്ധം ഉണ്ടാവാറുണ്ട്. അത് കുളിച്ച് കുറച്ചൊരു ഉച്ചയോടാകുമ്പോൾ അല്ലെങ്കിൽ വൈകിട്ടാകുമ്പോൾ. അപ്പോൾ അതിനെന്താണ് നമുക്കൊരു പരിഹാരം എന്നതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. പലപ്പോഴും മുടിയിലെ ദുർഗന്ധം നമ്മുടെ ആത്മവിശ്വാസത്തെ പോലും ഇല്ലാതാക്കുന്നുണ്ട്. വിയർപ്പ് അല്ലെങ്കിൽ മലിനീകരണം, ചില പ്രത്യേക വസ്തുക്കളുടെ ഉപയോഗം എന്നിവയെല്ലാം തന്നെ ഇത്തരം പ്രശ്നങ്ങളെ ഗുരുതരമാക്കുന്നുണ്ട്. ഇതിനെ ഫലപ്രദമായി നേരിടുന്നതിന് വേണ്ടി ശ്രമിക്കുന്നവർക്ക് പലപ്പോഴും അതിന് സാധിക്കാതെ വരുന്നുണ്ട്. അത് തന്നെയാണ് മുടിയുടെ ആരോഗ്യത്തെയും പ്രതിസന്ധിയിലാക്കുന്നത്. പലരിലും തലയോട്ടിയിലെ ദുർഗന്ധം ഒരു സ്ഥിരമായ പ്രശ്നമാണ്. ഈ പ്രശ്നം ഫലപ്രദമായി നേരിടാൻ എന്തൊക്കെ തരത്തിലുള്ള ഔഷധങ്ങൾ ഉപയോഗിക്കാം എന്നത് ചോദ്യമാണ്. എന്തൊക്കെയാണ് ഇതിൽ നിന്ന് പരിഹാരം കാണുന്നതിനായി ഉപയോഗിക്കുന്ന മാർഗങ്ങൾ, ഇതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. മാത്രമല്ല ഇത് തലയോട്ടിയുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും അതിനെ മെച്ചപ്പെടുത്തുന്നതിനും സഹായിക്കുന്നു. ഒന്നാമത്തത് ആര്യവേപ്പാണ്. ആന്റി ബാക്ടീരിയൽ ഗുണങ്ങൾക്ക് പേര് കേട്ടതാണ് വേപ്പ്. ഇത് തലയോട്ടി വൃത്തിയാക്കാനും ദുർഗന്ധം ഉണ്ടാക്കുന്ന മാലിന്യങ്ങൾ നീക്കം ചെയ്യാനും സഹായിക്കുന്നതാണ്. മാത്രമല്ല ആര്യവേപ്പിൻ്റെ ഇലയല്ലാതെ തന്നെ വേപ്പെണ്ണയോ വേപ്പില ചേർത്ത ഷാമ്പുവോ പതിവായി ഉപയോഗിക്കാവുന്നതാണ്. ഇത് തലയോട്ടിയിലെ ദുർഗന്ധത്തെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നതിന് സഹായിക്കുന്നു. ഇത്തരം അവസ്ഥകളിൽ പരിഹാരം കാണുന്നതിന് വേണ്ടി നമുക്ക് സ്ഥിരമായി ആര്യവേപ്പ് ഉപയോഗിക്കാം. അടുത്തത് നെല്ലിക്കയാണ്. മുടിയുടെ ആരോഗ്യത്തിനായി നെല്ലിക്ക ഉപയോഗിക്കുമ്പോൾ അത് ഗുണപരമായ പല മാറ്റങ്ങളും നൽകുന്നു. വിറ്റാമിൻ സി ധാരാളമായി അടങ്ങിയിരിക്കുന്നു എന്നതാണ് സത്യം. അതുമാത്രമല്ല താരനെ കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു. നെല്ലിക്ക സഹായിക്കുന്നുണ്ട് താരനെ കുറയ്ക്കാൻ. മാത്രമല്ല തലയോട്ടിയിലെ ദുർഗന്ധത്തെ ഇല്ലാതാക്കുന്നതിനും ഇത് സഹായിക്കുന്നുണ്ട് എന്നുള്ളതാണ് പരമമായ സത്യം. നെല്ലിക്കാപ്പൊടി വെള്ളത്തിൽ കലക്കി പേസ്റ്റ് രൂപത്തിലാക്കി പുരട്ടുന്നത് മികച്ച ഫലം ലഭിക്കും. ഇത് നിങ്ങളുടെ മുടിയുടെ ആരോഗ്യത്തിന് വളരെയധികം സഹായ സഹായിക്കുന്നതാണ്. അടുത്തത് സോപ്പ് കായ. സോപ്പ് കായ നിങ്ങളുടെ മുടിയുടെ ആരോഗ്യത്തിന് വളരെയധികം സഹായിക്കുന്നതാണ്. ഇത് തലയിലെ അധികം എണ്ണയും അഴുക്കും ഇല്ലാതാക്കുന്നു. മാത്രമല്ല ഇത് തലയോട്ടിയിലെ അഴുക്കിനെ പൂർണ്ണമായി ഇല്ലാതാക്കുന്നു. നല്ല മികച്ച ക്ലെൻസറാണ് എന്ന് മാത്രമല്ല മുടിയുടെ ആരോഗ്യത്തിന് വളരെയധികം മികച്ചതാണ് എന്നതിലും ഒരു സംശയം വേണ്ട. തലയോട്ടിയിലെ പുതുമയുള്ളതും ദുർഗന്ധം ഉണ്ടാക്കുന്ന ഘടകങ്ങളിൽ നിന്ന് മുക്തമാക്കുന്നു സോപ്പുകായ. അടുത്തത് ബ്രഹ്മിയാണ്.
ബ്രഹ്മി മുടിയുടെ ആരോഗ്യകരമായ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും തലയോട്ടിയുടെ ചൊറിച്ചിൽ കുറയ്ക്കുകയും ചെയ്യുന്നു. ഇത് തലയോട്ടിയുടെ ദുർഗന്ധത്തെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നു. ദുർഗന്ധത്തിലേക്ക് നയിക്കുന്ന അണുബാധയ്ക്ക് പരിഹാരം കാണുന്നതിന് ഇത് സാധിക്കുന്നു. തലയോട്ടിയുടെ തലയോട്ടിയെ ആരോഗ്യകരമായി നിലനിർത്താൻ ബ്രഹ്മി ഓയിൽ തയ്യാറാക്കി അത് മസാജ് ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. അടുത്തത് ഷിക്കക്കായ്. മുടിയുടെ ആരോഗ്യത്തെ ഇല്ലാതാക്കുന്ന പല പ്രശ്നങ്ങളെയും പൂർണ്ണമായി ഇല്ലാതാക്കുന്നതിന് വേണ്ടി ഒരു പ്രകൃതിദത്ത കണ്ടീഷണറായി ഷിക്കക്കായ ഉപയോഗിക്കാം. ഇത് തലയോട്ടിയുടെ ഈർപ്പം നിലനിർത്തുന്നതിനോടൊപ്പം തന്നെ വള വരൾച്ചയും ദുർഗന്ധവും തടയുന്നു. കൂടുതൽ ബലം ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് മുടി കഴുകുമ്പോൾ ഷിക്കക്കായ് പൊടി ഹെയർ വാഷായി ഉപയോഗിക്കാം. അടുത്തത് ഉലുവയാണ്. മുടിയുടെ ആരോഗ്യത്തിന് വേണ്ടി ഉലുവ വളരെയധികം സഹായിക്കുന്നതാണ്. ഇത് ദുർഗന്ധത്തെ ഇല്ലാതാക്കുന്നതിന് മാത്രമല്ല മുടിയുടെ ആരോഗ്യത്തെ സഹായിക്കുകയും ചെയ്യുന്നു. ഇതിലൂടെ ആൻറ്റി ഫംഗൽ ഗുണങ്ങളുണ്ട് എന്നത് തന്നെയാണ് പല അസ്വസ്ഥതകൾക്കും പരിഹാരം കാണുന്നതിന് സഹായിക്കുന്നത്. അത് ദുർഗന്ധത്തെ നിർവീര്യമാക്കാൻ സഹായിക്കുന്നു. ഉലുവ രാത്രി മുഴുവൻ കുതിർത്ത് പേസ്റ്റ് തലയിൽ പുരട്ടുന്നത് അസുഖകരമായ ദുർഗന്ധം പൂർണ്ണമായും മാറ്റുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാതും നല്ലപോലെ ശ്രദ്ധിച്ച് ചെയ്യുക. നമുക്കിത് വീട്ടിൽ തന്നെ ചെയ്യാവുന്നതാണ്, കെമിക്കലുകളൊന്നുമില്ല. പക്ഷേ അതുകൂടാതെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഇതും ചെയ്തിട്ട് ദുർഗന്ധം മാറുന്നില്ലെങ്കിൽ നിങ്ങൾ അടുത്തുള്ള ഒരു ഡോക്ടറെ കാണുന്നത് വളരെയധികം നല്ലതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അപ്പോൾ നിങ്ങൾക്ക് മറ്റു പല അസുഖങ്ങളും ഉണ്ടെങ്കിൽ അതുകൂടി കണ്ടെത്തുന്നതിനായിട്ട് അത് സഹായിക്കുന്നതാണ്.